ഇത് ജോർജ് മീഗന്റെ കഥയാണ്, അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ കഥ. തെക്കേ അമേരിക്കയുടെ തെക്കേ അറ്റത്തു നിന്ന് അലാസ്കയുടെ വടക്കൻ പ്രദേശങ്ങളിലേക്ക് നടന്ന ചരിത്രത്തിലെ ആദ്യത്തെ വ്യക്തിയാണ് George Meegan. 1952-ൽ ഇംഗ്ലണ്ടിന്റെ ഒരു ചെറിയ പട്ടണമായ റെയിൻഹാമിലാണ് ജോർജ് ജനിച്ചത്. ജോർജിന്റെ ബാല്യകാലത്ത് തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടു. പിന്നീട് അമ്മയുടെ സഹോദരനാണ് കുഞ്ഞു ജോർജിനെ ദത്തെടുത്ത് വളർത്തിയത്. ഒരു സാധാരണ ചുറ്റുപാടിലാണ് അദ്ദേഹം വളർന്നത്. കുട്ടിക്കാലം മുതലേ സാഹസിക കഥകൾ വായിക്കാൻ ജോർജിന് ഇഷ്ടമായിരുന്നു. യാത്രകളും രാജ്യങ്ങളും ജോർജിന്റെ മനസ്സിൽ ഉടക്കാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ലോകത്തോടുള്ള ജോർജിന്റെ ആകർഷണം കൂടുതൽ ആഴത്തിലായി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ബ്രിട്ടീഷ് മെർച്ചന്റ് നേവിയിൽ ചേർന്നു. 1975-ൽ യോഷിക്കോ മാസുമോട്ടോ എന്ന ജപ്പാൻകാരിയെ വിവാഹം ചെയ്തു. അവരിൽ 2 കുട്ടികളുമുണ്ടായി. ജോലിയിൽ പ്രവേശിച്ചെങ്കിലും ലോകത്തെ കൂടുതൽ അറിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. വെറുതെ ഒരു യാത്രയല്ല, ഓരോ സംസ്കാരങ്ങളെയും മനുഷ്യരെയും പ്രദേശങ്ങളെയും അടുത്തറിഞ്ഞുള്ള യാത്ര. 1977-ൽ തന്റെ 25-ാം വയസ്സിൽ നാവികസേനയിലെ തന്റെ സുരക്ഷിതത്വം നിറഞ്ഞ ജോലി ഉപേക്ഷിച്ച് അയാൾ ആ തീരുമാനമെടുത്തു. ലോകം ചുറ്റിക്കറങ്ങണം, അതും കാൽനടയായി. അതിനായി അയാൾ ഭൂമിയുടെ തെക്കേ അറ്റത്തുള്ള നഗരമായ അർജന്റീനയിലെ ഉഷുവയിലേക്ക് പറന്നു. അവിടെ നിന്നും യാത്ര ആരംഭിച്ചു. യാത്ര പൂർണ്ണമായും കാൽനടയായിരുന്നു. ജോർജ് മീഗനെ സംബന്ധിച്ചിടത്തോളം ലോകം ഒരു ഭൂപടത്തിലെ രാജ്യങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് നടന്നറിയാൻ പറ്റിയ ഒരു വിശാലമായ ഇടമായിരുന്നു. അർജന്റീനയിലെ ഉഷുവയിൽ നിന്ന് അലാസ്കയിലെ പ്രൂഡോബേ വരെ നടക്കുക, അത്രയും ലളിതമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. അതായത് 2 ഭൂഖണ്ഡങ്ങളിലൂടെ 16 രാജ്യങ്ങളിലൂടെ 19,019 മൈൽ യാത്ര. ആദ്യ ചുവടുകൾ വെച്ചപ്പോൾ തന്നെ മുന്നോട്ടുള്ള വഴി എളുപ്പമായിരിക്കില്ലെന്ന് ജോർജിന് അറിയാമായിരുന്നു. വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ജോർജിന്റെ യാത്ര. ആൻഡീസ് പർവ്വതനിരകൾ, ആമസോൺ കാടുകൾ, ചുട്ടുപൊള്ളുന്ന മരുഭൂമികൾ, തണുത്തുറഞ്ഞ കാറ്റ്, ഉഷ്ണമേഖലാ രോഗങ്ങൾ, പനാമയ്ക്കും കൊളംബിയയ്ക്കും ഇടയിലുള്ള കാടായ ഡാരിയൻ ഗ്യാപ് തുടങ്ങിയവ യാത്രയെ കൂടുതൽ ദുഷ്കരമാക്കി. ഇതെല്ലാം വെല്ലുവിളികളായി മുന്നിലുണ്ടെങ്കിലും ജോർജ് ദൗത്യത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. ഇത്തരത്തിലുള്ള വെല്ലുവിളികളെല്ലാം തന്നെ ജോർജിനെ കൂടുതൽ കരുത്തനാക്കുകയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇത് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടന്ന വെറുമൊരു യാത്രയായിരുന്നില്ല. യുദ്ധത്താൽ തകർന്ന പ്രദേശങ്ങളിലൂടെ ജോർജ് നടന്നു. നിക്കരാഗ്വയിലെ വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെട്ടു. കൊളംബിയയിലെ മയക്കുമരുന്ന് സംഘങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചു. മധ്യ അമേരിക്കയിലെ ആഭ്യന്തര കലാപങ്ങളെ നേരിടേണ്ടി വന്നു. അങ്ങേയറ്റത്തെ ഒറ്റപ്പെടലിന്റെ നിമിഷങ്ങളിലൂടെയും അയാൾക്ക് സഞ്ചരിക്കേണ്ടി വന്നു. മാസങ്ങൾ വർഷങ്ങളായി മനുഷ്യന്റെ സഹിഷ്ണുതയുടെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീകമായി ജോർജിന്റെ യാത്ര മാറി. 7 വർഷത്തെ 2400-ലധികം ദിവസത്തെ യാത്രയ്ക്ക് ശേഷം George Meegan ഒടുവിൽ 1983-ൽ അലാസ്കയിലെ പ്രൂഡോബയിലെത്തി. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നടത്തം എന്ന നേട്ടമാണ് അയാൾ ഇതിലൂടെ കൈവരിച്ചത്. ആ നിമിഷം George Meegan നടന്നു കയറിയത് ഭൂഖണ്ഡങ്ങളിലൂടെ മാത്രമായിരുന്നില്ല, ഒരു സ്വപ്നം അത് എത്ര അസാധ്യമാണെന്ന് തോന്നിയാലും യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം തെളിയിക്കുക കൂടിയായിരുന്നു. അവസാന കാലത്തോടടുത്തപ്പോൾ ജോർജിനെ അൽഷിമേഴ്സ് പിടികൂടിയിരുന്നു. പിന്നീട് ന്യൂമോണിയ ബാധിച്ച് 2024 ജനുവരി 10-ന് UKയിലെ ബ്ലാക്ക്ബേൺ റോയൽ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. The Longest Walk, the record of our world first crossing of the entire Americas എന്ന പുസ്തകത്തിൽ അദ്ദേഹം തന്റെ യാത്രയെ രേഖപ്പെടുത്തി. ഗിന്നസ് വേൾഡ് റെക്കോർഡിലും അദ്ദേഹത്തിന്റെ യാത്ര ഇടം നേടി.